ഓഗസ്റ്റ് 10-ന് തൃശൂരിൽ വെച്ച് നടക്കുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫിന്റെ മുന്നോടിയായി KCBC പ്രോ ലൈഫ് സമിതി നടത്തുന്ന കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്ര കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്നും ജൂലൈ 2-ന് ആരംഭിച്ച ജാഥ ചങ്ങനാശ്ശേരി അതിരൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റ് ആലപ്പുഴ കൈതവന ജംഗ്ഷനിൽ സ്വീകരണം നൽകി.
വലിയ അഭിമാനമുണ്ട് ഇങ്ങനൊരു സംഭവം കാണുന്നതിൽ. ഒരുപക്ഷെ ചങ്ങനാശ്ശേരി അതിരൂപതയാണ് ഇത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാ മേഖലകളിൽ നിന്നും ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്. എനിക്കറിയാം നിങ്ങൾ ഒരു മണിക്കൂറിലധികം താമസിച്ചിരുന്നു. ഇന്ന് കോട്ടയത്ത് പറ്റിയില്ല, വന്നപ്പോ ഇത്രയും വൈകി. ആദ്യം തന്നെ ക്ഷമാപണം. പിന്നെ നമ്മൾ ഈ കാത്തി നിൽക്കുന്നത് ഒരു നിങ്ങളുടെ ഈ നിൽപ്പ് തന്നെ, നിങ്ങളെ കാണുന്ന ആളുകൾ തന്നെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് കൺവേ ചെയ്തിട്ടുണ്ട്. ഈ പ്ലക്കാർഡൊക്കെ പിടിച്ച് അല്ലെങ്കിൽ വെറുതെ ആളുകൾ നിൽക്കുന്നു, ഇതുപോലൊരു ജാഥ എവിടെ ആരാ നടത്തുന്നത്? അത് നമ്മുടെ വിഷയം ജീവനാണ്, മനുഷ്യന്റെ ജീവൻ, അതിന്റെ തുടക്കം മുതൽ സ്വാഭാവികമായ അന്ത്യം വരെ. ഞാൻ കള്ളു കുടിച്ച് എന്റെ ശരീരം കളഞ്ഞ് പെടുമരണം പെട്ട് പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്തത് തന്നെയാണ്. എന്റെ ജീവൻ പ്രൊട്ടക്ട് ചെയ്യുക എന്നെയാണ് എന്റെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഊർജ്ജസ്വലമായി നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ തന്നെ മതത്തിന്റെ അടിസ്ഥാന ഘടകം അതാണ്. എന്റെ ദൈവിക ജീവനാണ് ഞാൻ വഹിക്കുന്നത്. വെറുതെ ചെളി കൊണ്ടുണ്ടാക്കിയ ഒരു ബിംബമല്ല, അതിനകത്തേക്ക് ദൈവത്തിന്റെ ജീവശ്വാസം, എന്റെ ആത്മാവ് ദൈവിക ജീവനാണ്. ആ ഒരു ബോധ്യം ഉള്ളത് കൊണ്ടാണ് ഒരു കൊച്ച് കൊല്ലപ്പെട്ടാൽ നമ്മുടെ ഉള്ള് പടയുന്നത്. അപ്പൊ ചങ്ങനാശ്ശേരിയിൽ കണ്ട ഏറ്റവും ഗംഭീരമായൊരു കാര്യം, അജാത ശിശുക്കൾക്ക് വേണ്ടിയുള്ള ബിംബത്തിന് മുമ്പിൽ നമ്മൾ പുഷ്പാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജനിക്കാതെ പോയ കുട്ടികൾ, ജനിക്കാനുള്ള സാധ്യത ഉണ്ടായിട്ടും ആരും സ്വീകരിക്കാതെ പോയത് കൊണ്ട് മാത്രം നമ്മൾ
ഈ ഒരു വലിയ ആശയത്തെ സ്വീകരിക്കുമ്പോൾ, ഇവിടെ ഈ കൈതവന ജംഗ്ഷനിൽ സ്വീകരിക്കുമ്പോൾ നമ്മളിലൂടെ നമുക്ക് ചുറ്റുമുള്ള ഒരാളെങ്കിലും ജീവൻ സംരക്ഷിക്കുവാനായിട്ട് ഇടവരണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് നമ്മളിവിടെ ആയിരിക്കുക. ജീവൻ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, ജീവൻ ദൈവത്തിന്റെ ദാനമാണ് എന്നുള്ള വലിയ സന്ദേശം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ അതിർത്തിയിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ ഈ തിരുവീതികളിലൂടെ കടന്നു പോകുന്നതിനുവേണ്ടി സമർപ്പണ ബുദ്ധിയോടെ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഇവർക്ക് എല്ലാവിധ ആശംസകളും പ്രത്യേകമായ പ്രാർത്ഥനകളും alapuzha മുഹമ്മ ഫൊറോനയുടെ പേരിൽ പ്രത്യേകമായിട്ട് നേരുകയാണ്.
സദനമായി മാറുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ, പ്രായമായവരെ പരിരക്ഷിക്കുവാനായിട്ട് ഇവിടെ കുഞ്ഞുങ്ങളുണ്ടാകാനിടയില്ല. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ MTP act എന്ന കിരാത നിയമം പിൻവലിക്കപ്പെടേണ്ടതുണ്ട്, റദ്ദ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ടാണ് ഒരു ശ്രമം ഞങ്ങൾ നടത്തുന്നത്. മറ്റൊരു വിഷയം നമ്മൾ ഇവിടെ കാണുന്നു. വനപ്രദേശങ്ങളിലെ മനുഷ്യരെ കൊന്നൊടുക്കിയ കാട്ടാനയെയും മറ്റു മൃഗങ്ങളെയും സംരക്ഷിത കേന്ദ്രത്തിലേക്ക് ആക്കണമെന്ന് പറയുമ്പോൾ അതിന് സാധ്യമല്ല, അവരെ സ്വതന്ത്രമായി വിടണമെന്നാണ് ഹൈക്കോടതി വിധി പോലും വന്നിരിക്കുന്നത്. നാം മനസ്സിലാക്കുക, മനുഷ്യജീവന് വില കൽപ്പിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടും മൃഗങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു സംസ്കാരം ഇവിടെ രൂപപ്പെട്ടു വരുന്നു. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും ഉന്നത സ്ഥാനീയർക്കും മനുഷ്യജീവന്റെ വില മനസ്സിലാക്കാത്ത രീതിയിൽ ധാർമ്മികതയുടെ നിലവാരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ ധാർമ്മികതയുടെ വക്താക്കളായിട്ടുള്ള കത്തോലിക്ക സഭയ്ക്ക് മാത്രമാണ് ധാർമ്മികതയുടെ ചുവടുവെപ്പുകൾ വെക്കുവാനായിട്ട്, ധാർമ്മികതയുടെ പാഠങ്ങൾ പഠിപ്പിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ള ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് KCBC pro life സമിതി ഇത്തരത്തിലൊരു യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. ഇത് അകത്തളങ്ങളിൽ പറയേണ്ടതല്ല, പൊതുസമൂഹത്തോട് പറയേണ്ട കാര്യമാണെന്നുള്ളതിനാലാണ് ഈ ധാർമ്മിക വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിന് ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഓരോ മനുഷ്യജീവനും വിലയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉദരങ്ങളായിരിക്കുന്ന ശിശുക്കളെ കൊന്നുകളയുവാനുള്ളതെന്ന് ആ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ കുഞ്ഞിനും ഇവിടെ ജനിക്കാനും ജീവിക്കുവാനുമുള്ള അവകാശമുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് കേരള ജനതയെ എത്തിക്കുന്നതിനാണ് ഈ യാത്ര ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കും. ന്യൂസ് 95-ന് വേണ്ടി കൃഷ്ണകുമാർ, alapuzha.